അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു കിളിയുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊന്ന് പരിചയപ്പെടുത്തി തരികയാണ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ആൾ, നമ്മളിത് കൂട്ടിലുണ്ട്. അപ്പോൾ നമ്മളാൾ പുറത്തേക്ക് എടുത്തിട്ടാണ് ഇനി വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതൊരു ആഫ്രിക്കൻ ലവ് ബേർഡാണ്. അപ്പോൾ നമ്മളിതങ്ങനെ ഇണക്കി വളർത്തിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കാനും ഇതിനൊക്കെ സമ്മതിക്കുന്നത്. നമ്മളിതിനെ ചെറുപ്പത്തിലെടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് രസകരമായ വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യണത്. അപ്പോൾ ഇതാണ് ആൾ, ഇതാ നമ്മളെ കയ്യിലിരിക്കണ കണ്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്ത് നല്ലോണം ഇതാക്കി എടുത്തോണ്ടാണ് ഇത്ര ഇണക്കം. അപ്പോൾ നമുക്ക് ആൾക്ക് ഒരു ചെറിയൊരു ഹോബി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പേപ്പർ വെച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് എന്താ സംഭവം എന്ന് നോക്കിക്കോളി. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്യും ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആളെന്ത് ചെയ്യും, അത് ചിറകാക്കി വെക്കലാണ് മൂപ്പരാളെ മെയിൻ പരിപാടി. പക്ഷേ അത് ആ ഒരു ഇടക്കുള്ളൂ. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് പീസാക്കുക. എന്നിട്ട് അത് കറക്റ്റ് എന്ത് ചെയ്യുക, ഇങ്ങനെ ചിറകാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മേത്ത് കൊണ്ട് വെക്കും. എപ്പോഴും ഇങ്ങനെ നടക്കലില്ല, ചില സമയത്തൊക്കെയാണ് കറക്റ്റായിട്ട് ഉണ്ടാവില്ല. ആവലുണ്ട്, ചിറകും ഇങ്ങനെ നിൽക്കലുണ്ട്. കണ്ടോ, ഇങ്ങനെ എടുക്കും, ആളിങ്ങനെ എടുക്കും, കയ്യിൽ നിന്ന് എന്ത് ചെയ്യും, നിലത്തേക്ക് വെക്കും. അതാണ് സംഭവം. പിന്നെ ആൾക്ക് വേറൊരു ഹോബിയും കൂടി ഉണ്ട്, നല്ല ഇഷ്ടമാണ് നമ്മളെ കയ്യിൽ നിന്ന് കുളിക്കലുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ബേസിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ വെള്ളത്തിൽ കുളിക്കാൻ. അപ്പോൾ ആൾക്കറിയാം. അപ്പോൾ നമ്മളിങ്ങനെ ഓണാക്കിയിട്ട് എന്ത് ചെയ്യും, കയ്യിൽ ഇങ്ങനെ ചെറുതായിട്ട് തുറന്നിടും. അപ്പോൾ ആൾ കയ്യിൽ കയറിയിട്ട് എന്ത് ചെയ്യും, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ലാവിഷായിട്ട് ഇരുന്നിട്ട് കുളിക്കും. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, നല്ല സന്തോഷമാണ് ഇങ്ങനെ പുറത്ത് വിട്ടിട്ട് ഇങ്ങനെ കുളിപ്പിക്കണേ. നമ്മൾ ആദ്യം ഔട്ട് സൈഡിലൊക്കെ പറത്തിയിരുന്നു. അപ്പോൾ പരുന്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ വിടലില്ല, കാക്കയും കിളികളൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആളെ മെയിൻ പരിപാടി. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളെ കിട്ടൂല, ആളിങ്ങനെ ഓരോ പരിപാടിയായിട്ട് ഒപ്പിച്ചിട്ട് പോയിരിക്കും, പിന്നെ കയ്യിലേക്ക് വരില്ല. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം ആൾക്ക്. ദുൽമാണ് കണ്ട കമ്പനിക്കാരൻ്റെ മാലയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു കൗത്തിൽ കിടന്നിട്ട് ഇങ്ങനെ വലിച്ച് കീറുകയാണ്. അത് കഴിഞ്ഞാൽ അത് ആ കുളി കഴിഞ്ഞാലുള്ള മെയിൻ പരിപാടി അങ്ങനെ ഫാനിൻ്റെ മേലെ പോയിരിക്കുക, നേരെ ക്ലോക്കിലോ എവിടെയെങ്കിലൊക്കെ പോയിരിക്കും. അതാണ് ആളെ പരിപാടി. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ.